നമ്മുടെ ഡി വി ആറിന്റെ ഹാർഡ് ഡിസ്കും അതേപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്കും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
ആ
നമ്മുടെ കമ്പ്യൂട്ടറിന് വേണ്ടി എന്താ പറയുക പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണിക്കൂർ മാക്സിമം, എട്ട് മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പത്ത് മണിക്കൂർ വർക്ക് ചെയ്യാനാണ്.
ആ ഉം. എട്ട് മണിക്കൂർ. ഉം.
നമ്മൾ വർക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൽ നമ്മൾ ഡാറ്റകൾ സേവ് ചെയ്യും, അതേപോലെ നമ്മൾ എടുത്ത് നോക്കും, ട്രാൻസ്ഫർ ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ.
സേവ് ചെയ്യും. ആ നോക്കും. ആ അതെ അതെ അതെ.
അത് അതേപോലെ തന്നെ ആ ഹാർഡ് ഡിസ്കിനുള്ള പർപ്പസ് അത് തന്നെയാണ്, റീഡിങ്ങും റൈറ്റിങ്ങും ഒരേപോലെ റീഡിങ്ങും റൈറ്റിങ്ങും ഉള്ളതാണ് കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക്.
ആ ആ റീഡിങ് റൈറ്റിങ്ങും. ആ ആ ഹാർഡ് ഡിസ്ക്. ആ
പക്ഷേ സർവലൻസ് ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റിംഗ് മാത്രമായിരിക്കും മുൻഗണന കൊടുക്കുക.
ആ മുൻഗണന കൊടുക്കുക.
കാരണം ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്, ഇത് റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ
നമ്മൾ ചില സമയങ്ങളിൽ മാത്രമാണ് അതിൻ്റെ ബാക്കപ്പ് എടുത്ത് നോക്കുക.
ആ ആ ആ
അപ്പം അതിൻ്റെ റീഡിങ് ടൈം വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും. ഉം.
അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് നമ്മൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യണം.
ആ ആ വർക്ക് ചെയ്യണം.
ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലൈഫ് പകുതി അടിച്ചിരുന്നു ഹാർഡ് ഡിസ്കിൻ്റെ.
അതെ അതെ. ഹാർഡ് ഡിസ്കിൻ്റെ.
ആ സമയം നമ്മുടെ സർവലൻസ് ഹാർഡ് ഡിസ്ക് ഇടുകയാണെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ആക്കിയിട്ടാണ് കമ്പനി പ്രോഗ്രാം ചെയ്തേക്കുന്നത്.
ആ ആ പ്രോഗ്രാം ചെയ്തേക്കുന്നു.
ആ അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം അതാണ്.
ആ പിന്നെ അത് തമ്മിലുള്ള, അതായത് ഈ നമ്മളിപ്പം ഏഹ്, വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇതുപോലെ കസ്റ്റമർ കസ്റ്റമർ പറഞ്ഞിട്ട് ഈ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കംപ്ലൈന്റ് വന്നതായിട്ട് കേട്ടിട്ടുണ്ടോ?
ആദ്യ ആദ്യ സമയങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
കാരണം ഹാർഡ് ഡിസ്കുകളെല്ലാം ഒരേപോലെയാണ് എന്നുള്ള ഒരു ഇതിൽ ആൾക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ
അത് ഞങ്ങൾ പിന്നീടുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ ഹാർഡ് ഡിസ്ക് പോയിട്ടുണ്ടാവും.
ആ ആ പോയിട്ടുണ്ടാവും. ആ അതെ.
നോക്കുമ്പോൾ സാധാരണ ഹാർഡ് ഡിസ്കുകളായിരിക്കും, കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളായിരിക്കും.
ആ അതെ അതെ. ആ
കാരണം കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിനെ ഇതിനെ സംബന്ധിച്ച് കുറച്ച് റേറ്റ് കുറവായിരിക്കും.
റേറ്റ് കുറവാണ്. ആ
പിന്നെ കമ്പ്യൂട്ടർ ഷോപ്പുകാർ പരമാവധി അങ്ങനെ ചെയ്യുമ്പോൾ അവരതിട്ടാ ചെയ്യുക.
ആ ചെയ്യുക. ആ
ഇപ്പം ഇപ്പം ഏകദേശം കാര്യങ്ങളെല്ലാം എന്താ പറയുക സർവൈലൻസ് ഹാർഡ് ഡിസ്ക് ഇട്ടാണ് ചെയ്യുന്നത്.
ആ ചെയ്യുക.
ആ
പിന്നെ പരമാവധി ആൾക്കാർ, അതായത് കസ്റ്റമേഴ്സ് തന്നെയാണെങ്കിലും എന്താ പറയുക, അവര് പരമാവധി പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് പറയുന്നവരുണ്ടാവുമായിരിക്കും അല്ലേ?
ആദ്യം ഈ ഓൺലൈൻ എടുക്കുന്നവരുണ്ടാവും. ഓൺലൈൻ എടുത്തിട്ട് വയറിങ് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടാവും.
ആ ആ
അപ്പോൾ സംഭവം connect normal camera, H D camera normal connect ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം വർക്കിംഗ് ആയിരിക്കും.
ആ ആ ആ
അപ്പോൾ ഈ സാധനത്തിന് ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊന്നും അവർ നോക്കുന്നുണ്ടാവില്ല. കാരണം ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങൾ പഠിച്ചവരല്ല അവർ.
നോക്കുന്നുണ്ടല്ലോ. അതെ അതെ അതെ.
പിന്നെ സിമ്പിളായിട്ട് ഓൺലൈൻ എടുക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുക, എന്നിട്ട് വയറിങ്ങുകാർ എന്നത് ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
പിന്നീടുള്ള ആഫ്റ്റർ സർവീസ് ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, അവർക്ക് മനസ്സിലാവുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവുന്നു.
മനസ്സിലാവുന്നു മനസ്സിലാവുന്നു. പിന്നെ അതേപോലെ തന്നെ ഏഹ്, നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ഓഡിയൻസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് പുതിയതായിട്ട് ക്യാമറ പിടിപ്പിക്കുന്ന ഓഡിയൻസിനോട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
ക്യാമറ ചെയ്യണം എന്നാഗ്രഹമുള്ള കസ്റ്റമറിന് ശരിക്കും അവൻ്റെ പർപ്പസ് പറഞ്ഞു കൊടുത്ത് ക്യാമറയെക്കുറിച്ച് അന്വേഷിച്ച് അത് എന്താ പറയുക, അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, ആ ക്യാമറേൻ്റെ സ്പെക്ക് എങ്ങനെയാണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക.
ആ ആ ആ ആ ചെയ്യ
അല്ലാണ്ട് ഒരു ക്യാമറ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നതല്ല.
അതെ അതെ അതെ.
അവരുടെ പർപ്പസ് നോക്കിയിട്ട് ചെറിയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പേടിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വെക്കാനാണെങ്കിൽ സാധാരണ അനലോഗ് ക്യാമറ വെച്ചാൽ മതി.
പേടിപ്പിക്കാൻ ഉം. വെച്ചാ മതി.
കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള ക്യാമറ വെച്ചാൽ മതി.
ആ ആ
അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും സെക്യൂരിറ്റി പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നടന്നത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ I P camera പോലുള്ള ക്യാമറകൾ വെക്കുക.
ആ അറിയണമെങ്കിൽ ആ വെക്കുക,
പിന്നെ വേറെ ക്യാമറകളുടെ ആവശ്യമില്ലെങ്കിൽ സിംഗിൾ ക്യാമറ വെക്കാം.
വെക്കാം. ഉം.
ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
അതെ,
അവരുടെ പർപ്പസ് പോലെ നോക്കിയിട്ട് ചെയ്യാം.
ചെയ്യും.
ഒരിക്കലും ഒരു ക്യാമറ എന്ന് പറഞ്ഞിട്ടല്ല വെക്കുക.
വെക്കുക,
നമ്മൾ ഇങ്ങനെ ഇതേപോലെയുള്ള ചെയ്യുന്ന കമ്പനികളെ സമീപിച്ചിട്ട് പർപ്പസ് പറഞ്ഞു കൊടുക്കുക, അതിന് ശേഷം ക്യാമറകൾ വെക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പറഞ്ഞു കൊടുക്കാം. ഉം. പറയാനുള്ളത്. ഉം.
അല്ലാതെ ഒരു ക്യാമറ എന്ന് പറഞ്ഞിട്ടൊരു കൊട്ടേഷൻ മേടിക്കുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ചെയ്യുമ്പോൾ ശരിക്കും അബദ്ധമായിരിക്കും.
ഉം. ഉം.
എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിയുമ്പോൾ ഒരു കം ഒരു കള്ള കള്ളൻ കയറിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എറർ സംഭവിക്കുമ്പോഴോ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം കിട്ടുന്നില്ലെങ്കിൽ ആ അത് ശരിക്കും നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും.
ഉം. കിട്ടുന്നില്ലെങ്കിൽ ഉം. ബാധിക്കും. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ചെയ്യുമ്പോൾ ചെറിയൊരു പൈസ ലാഭം നോക്കണ്ട, പരമാവധി നമ്മുടെ ഉപകാരത്തിൽപ്പെടുന്ന പോലെ ചെയ്യുക.
ഉം. ഉം. ഉം.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ആയിരം രൂപ അന്ന് കൂട്ടിയായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതെ, കാര്യമില്ല.
ആ ആയിരം രൂപ ഇപ്പോൾ എടുത്തു വെച്ചിട്ടും കാര്യമില്ല.
സത്യം.
ചെയ്യുമ്പോൾ ആ വൃത്തിയായിട്ടങ്ങ് ചെയ്യുകയാണെങ്കിൽ അത് പക്കയായിട്ട് വർക്ക് ചെയ്യും.
ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്കയായിട്ട്. ഉം. ഉം.
അതെ.